ഗൈസ്, നമ്മൾ തേടി നടന്ന സാധനമാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. സാധനം കിട്ടിയിട്ടുണ്ട്. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഗായത്രി ഇന്നാണ് കേട്ടോ കാണുന്നത്.
ചോദിച്ചിട്ട് പോലെ മട മാമൻ.
കുന്തം തരാന്ന് പറയാ.
ഇത് ഈ ഒരു പീസ് മാത്രം ഡിപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അത് ഗൈസ്, ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി നാലാണ് ഇരുപത്തഞ്ചാണ് ഇരുപത്തി നാലാണല്ലേ? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ വണ്ടിയെ കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും എല്ലാം നടന്നിട്ടുള്ള വർഷമായിരുന്നു കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പം ആ ഒരു വർഷം അടിപൊളിയായിട്ട് കടന്നുപോയി രണ്ടായിരത്തി ഇരുപത്തി നാലിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുമ്പോട്ടും ഇതേപോലത്തെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും തരണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പുതിയ സംഭവം കൊണ്ടാണ് വന്നേക്കുന്നത്. അയ്യോ, പുതിയ സംഭവമല്ല, ഇത് പഴയതാണ്. നമ്മൾ ഡ്യൂക്കിൻ്റെ അകത്ത് ഇരുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടയറിൻ്റെ അവിടെ നമ്മൾ ആർ സിയുടെ സംഭവമാണ് കേട്ടോ കയറ്റിക്കുന്നത്. ഈ ഒരു ഫ്ലാപ്പ് ആർ സിക്കുള്ള ഫ്ലാപ്പാണ് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ പീസ് കിട്ടിയില്ല, ആരെങ്കിലും കയ്യിലുണ്ടാന്ന് ഞാൻ ചോദിച്ചു. ഇൻസ്റ്റ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് എനിക്കൊരു മെസ്സേജ് വന്ന് വെഞ്ഞാറമൂടുള്ളൊരു പയ്യനാണ് കേട്ടോ. എൻ്റെ ആർ സി ആണ് ഇരിക്കുന്നത്. അവൻ അപ്പോഴേ അവൻ്റെ ആർ സിയുടെ ആ ഒരു ഫ്ലാപ്പ് ഊരിയിട്ട് എനിക്ക് ഫോട്ടോ വെച്ച് ബ്രോ ഞാൻ തരാം, അവന് എൻ്റെ ത്രീ നയൻറ്റിയുടെ ഈ ഒരു പീസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. എനിക്കെന്തായാലും ഇതിൻ്റെ ആവശ്യമില്ല, എന്തായാലും ആർ സിയുടെ കയറ്റിയല്ലോ. അപ്പോൾ നമുക്ക് ചെറിയൊരു എക്സ്ചേഞ്ചിങ്ങാണ്. അപ്പോൾ മാത്രമല്ല നമ്മൾ അഡ്വഞ്ചർ ത്രീ നയൻറ്റിയുടെ യൂസ്ഡ് ഫോർക്കും ഇങ്ങനെ സെയിലിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അഡ്ജസ്റ്റബിൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് സെയിലിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും സെയിലായിട്ടുണ്ട്. സാധനം ഇന്നലെ കൊറിയർ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ ഒരു യൂട്യൂബ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കമ്മ്യൂണിക്കേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നത്. ഇപ്പോൾ എക്സ്ചേഞ്ചിങ് ആണ്. അപ്പോൾ അവനാവശ്യമുള്ള സാധനം അവനും കിട്ടി, എനിക്ക് എനിക്ക് ആവശ്യമുള്ള സാധനം എനിക്കും കിട്ടുന്നത് കേട്ടോ. ഇതെല്ലാം ഈ സോഷ്യൽ മീഡിയ കമ്മ്യൂണിക്കേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്. പിറ്റേന്ന് തന്നെ സെയിലായി പോകുമെന്ന് ഞാനും വിചാരിച്ചില്ല. എന്തായാലും ഭയങ്കര ഹാപ്പിയുണ്ട് നിങ്ങളാ ഈ ഒരു സപ്പോർട്ടിന്. സാധനങ്ങളൊക്കെ അപ്പോഴേ എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചെന്ന് ഈ ഒരു ആഗ്രഹം ഞാൻ ഒരുപാട് തിരക്കി. ഈ ഒരു പീസ് ഒരുപാട് ഷോറൂമിലൊക്കെ തിരക്കി, യൂസ്ഡ് പീസ് എല്ലാം തിരക്കി, എവിടെയും കിട്ടിയില്ല. പക്ഷേ നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് നമ്മളെ സബ്സ്ക്രൈബ് മച്ചാൻ തന്നെ ഈ കാര്യങ്ങൾ ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നപ്പം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതും കൊണ്ട് അവൻ പാരിപ്പള്ളി വെയിറ്റ് ചെയ്യണം. നമുക്ക് അവിടെ പോയി ആ ഒരു സംഭവം കളക്ട് ചെയ്യാം, ഇത് അവന് കൊടുക്കാം. ഓക്കെ, പുതുവർഷമായിട്ട് നമ്മളെ ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗ് ഫേസ് കാണിച്ചൊക്കെ ഇടണം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫേസ് ഇപ്പം എനിക്ക് തന്നെ കാണാൻ പിടിക്കുന്നില്ല, മുട്ടയൊക്കെ അടിച്ചുകൊണ്ട് വലിയ ഒരു സുഖം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മോട്ടോ വ്ളോഗിങ് സെറ്റപ്പ് തന്നെ വീണ്ടും തുടരാമെന്ന് വിചാരിച്ചാൽ. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിൽ ചിലപ്പം ഈ മോട്ടോ വ്ളോഗിൻ്റെ കൂടെ തന്നെ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കൂടെ ആഡ് ചെയ്യാനായിട്ടുള്ള ഒരു ആലോചനയിലാണ് കേട്ടോ. അപ്പോൾ മോട്ടോ വ്ളോഗിങ് മാത്രമാവാൻ നേരത്തെ എനിക്കധികം കണ്ടന്റ് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ മോഡിഫിക്കേഷൻ ചെയ്ത് വണ്ടിയെ തീർത്ത് വെച്ചിരിക്കുക, ഇനി ചെയ്യാനായിട്ടൊന്നുമില്ല. നിങ്ങൾ ചാനലിൽ ആദ്യത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, അന്ന് തൊട്ട് ഒരു ബൈക്കിൻ്റെ ഒരു ടിപ്സ് വീഡിയോയും ഓരോ മോഡിഫിക്കേഷൻ വീഡിയോസും അങ്ങനെ ആയി തന്നെയാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ടു ട്വൻറ്റിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നെയാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴും ഇതേപോലെ ടെക്നിക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ നേരത്ത് അത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം അതിനൊരു അവസാനമായെന്ന് പറയാം. ഇനി പുതിയ വണ്ടി എടുത്താലേ അടുത്ത ടെക്നിക്കും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അത് പക്ഷേ അത് തീർത്തെന്നല്ല, എക്സ്പൾസിലും കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ വ്ലോഗ്, ഞാൻ ഗായത്രി അച്ചുക്കുട്ടി നമ്മൾ ഒരുമിച്ച് പോണത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്, അങ്ങനെ എക്സ്ട്രാ എക്സെട്രാ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് തുടങ്ങാം. എല്ലാവരും സപ്പോർട്ട് അതിനും വേണ്ടി വരും. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ അഭിപ്രായം കൂടെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് വെച്ചേക്ക്. നമ്മളെ മോട്ടോ വ്ളോഗിൻ്റെ കൂടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് കൂടെ ആയാൽ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിരിക്കുമോ ഇല്ലേന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പീസും കൊണ്ട് നമ്മളെ സബ്സ്ക്രൈബ് മച്ചാൻ്റെ അടുത്ത് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ തേടി നടന്ന സാധനമാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മളെ മച്ചാൻ ബ്രോ പേരെന്തുവായിരുന്നു? വിഷ്ണു. ബ്രോടെ വരാ ആദർശ്. ഇവന്മാര് വെഞ്ഞാറോടല്ലേ, വെഞ്ഞാറോടുള്ളതാണ്. അവൻ്റെ വണ്ടിയിൽ നിന്ന് ഇളക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അവന് പക്ഷെ എൻ്റെ മറ്റേ സ്റ്റോക്ക് സാധനം വേണം അല്ലേ എൻ്റെ ഇരിക്കുന്നത്. അപ്പം എക്സ്ചേഞ്ചിങ് ആണ് ചെറുതായിട്ട്. അപ്പം സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് വണ്ടിക്കകത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്താ എൻ്റെ ഇരുന്ന ആ ഒരു ഫ്ലാപ്പ് നമ്മൾ ആർ സിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർ സിയിൽ അത് സെറ്റ് ചെയ്യുമ്പം ഏകദേശം ഈ ലുക്കാണ്. നമുക്ക് അപ് സൈസൊക്കെ ആവാൻ നേരത്ത് മറ്റേത് വെക്കാൻ നേരത്ത് ചിലപ്പോൾ സൈഡ് തട്ടും കേട്ടോ. അപ്പം ഈ ഒരു ത്രീ ഹൺഡ്രഡ് സ്റ്റോക്ക് സാധനം വെച്ചാൽ, ഡ്യൂക്കിൻ്റെ സ്റ്റോക്ക് സാധനം വെച്ചാൽ ആ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ മാറും. അപ്പം അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാപ്പി അല്ലേ? ഞാനും ഹാപ്പിയാണ്. Thank you. Okay ഓക്കേടാ. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഗായത്രി ഇന്നാണ് കേട്ടോ കാർഡ. Gayathri happy new year Gayathri. New ഇയറിൻ്റെ അന്ന് ഗായത്രി ഇവിടെ കൊണ്ടാക്കിയതാണ്. പിന്നെ അയ്യോ പോട്ടെ. അപ്പോൾ അതാ ഇന്ന് ദാ തിരിച്ച് വിളിച്ചോണ്ട് പറഞ്ഞിട്ട് പോയാണ്. നമ്മുടെ അച്ചുക്കുട്ടി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അച്ചുക്കുട്ടിയെ കാണിച്ചുതരാം.
കുഞ്ഞെടുക്കാം അല്ലേ മക്കളെ?
അപ്പാനത്തിന് വലിയ
രണ്ടുപേരെയാണ് കളർ തന്നടി.
അച്ചാണ്ടാ ഉണ്ടോ?
ആര് ജയിച്ചപ്പോ
അവന്റെ അപ്പാനെതിരെ വലിയ.
വേണത്?
എനിക്ക് എന്റെ അപ്പം മതി.
ഇച്ചിരി പോലെ ബടാ അച്ചു മാമൻ.
കുന്തം തരാന്ന് പറയാ. കൊച്ചു പെട്ടെന്ന് തിന്നെയാണ് ആ വഴി ചോദിക്കുന്നു വിചാരിച്ച്.
പന്തിൻ്റെ അത്രേ ഉള്ളൂ രണ്ടും. അച്ചോ അച്ചോ, പറ്റിക്കണം അവളെ കരയിപ്പിക്കാനായിട്ട്. അവളെ കൊണ്ടാത്തോണ്ട് കരയണതാ.
ആ ഫ്രണ്ട് ഇരിക്കാ.
നിങ്ങൾ വാടാ.
ആ ഇപ്പൊ സന്തോഷായല്ലേ?
ഉണ്ടോ, സെൻസറാണ്.
പെട്ടെന്ന് കാണിച്ചു. ഇപ്പൊ സന്തോഷായ? ഈ താത്ത
എല്ലാവർക്കും നാട്ടുകാരാ.
അച്ഛൻ അമ്മ വരണ്ടേ?
വേണ്ട വേണ്ടെന്ന് പറ, വേണ്ടെന്ന് പറ അവളടുത്ത്. ആ
അച്ചുക്കുട്ടിയെയും ഗായത്രിയും എടുത്തോണ്ട് ദാ എൻ്റെ വീട്ടിലോട്ട് പോകാൻ കേട്ടാ. സമയം ആറു മണിയായിട്ടുണ്ട്. നമുക്ക് നൈസിന് പോവാം ഗൈസ്. പണയക്കടവ് പാലം, നമ്മളിപ്പോൾ നിൽക്കുന്ന പണയക്കടവ് പാലമാണ് ഗൈസ്. അപ്പം വക്കം പണയക്കടവ് പാലം. അച്ഛനെ ഗായത്രിയെ ചുമ്മാ ഇതുവഴി കൊണ്ടുവന്ന്
അയ്യോ പിടിച്ച
അച്ചുക്കുട്ടാ, അത് ആരാ അച്ചുക്കുട്ടാ പോണത്? നിന്റെ നിന്റെ അച്ഛനാന്ന്.
വള്ളം എന്താണ്?
വള്ളം പറ, വള്ളമെന്ന് പറടി. ആ ഉമ്മ
കാക്ക കാക്കയുടെ
പിടിച്ച് പിടിച്ചടി, ഞാൻ വണ്ടി കാണിക്കട്ടെ. ബേക്കിലത്തെ ആ ഒരു സംഭവം കാണിച്ചു തന്നിട്ടില്ല. നമ്മളെ മച്ചാൻ തന്ന ആ ഒരു ഫ്ലാപ്പാണ് കേട്ടോ. ഇതും കൂടെ സെറ്റ് ചെയ്തപ്പോൾ ആ ഒരു ഭാഗം ഫുള്ള് കവേർഡായി, സാധനം നൈസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർ സിയുടെ സാധനം സെറ്റ് ചെയ്തപ്പോൾ ലുക്ക് ഇതും കൂടെ വെച്ചപ്പോഴാണ് പൂർത്തിയായത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി ഈ ഒരു പീസ് ഞാൻ ഡിപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ ആകാശിൻ്റെ കൊടുത്ത് ഈ ഒരു പീസ് മാത്രം ഡിപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അതും കൂടെ ചെയ്താൽ ക്ലീൻ ആയിരിക്കും. റെഡ് ഷോക്ക് അബ്സർ, ആ ഒരു ആർ സിയുടെ ഫ്ലാപ്പ്, പിന്നെ നമ്മൾ എക്സോസ്റ്റ് മാറ്റി കുട്ടി എക്സോസ്റ്റ് വെച്ചപ്പം അതും വേറെ ലെവലായി ഗൈസ്. സാധനം ഫുൾ ഓക്കെ ആണ് കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെ ആയിരുന്നു. അപ്പം നമ്മൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടിയെ എടുത്തുകൊണ്ട് നമ്മൾ ചുമ്മാ പണയക്കട് പാലത്തിലൊക്കെ ഒന്ന് എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തുരുത്താണ്, ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കയാക്കിങ് ഉണ്ട്. അതുമാത്രമല്ല ആ തുരുത്തിൽ ശിവരാത്രിയുടെ അന്ന് വന്നാൽ ഫ്രീ ആണ് അല്ലേ ഗായത്രി? ഗായത്രിയുടെ സ്വന്തം നാടായതുകൊണ്ട് അവൾ പൊക്കി അടിയാണ് കേട്ടോ ഈ നാടിനെ പറ്റിയിട്ട്. സംഭവം പക്ഷേ വൈബാണ്. നമ്മൾ കയാക്കിങ് പോയൊരു വീഡിയോ ഇട്ടായിരുന്നു. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയൊക്കെ ഞാനും ഗായത്രിയും തുഴഞ്ഞു തുഴഞ്ഞു പോയി. പകുതി എത്തുമ്പോൾ തളർന്നു പോയി. പിന്നെ മാറ്റി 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 തുഴഞ്ഞു.
അവിടെ കൊറേ പേരുണ്ട്.
ഓഹോ,
അച്ഛന് വെള്ളത്തിൽ ഇറങ്ങണം.
എടുത്തിട്ടോട് നീ കൂടെ നിന്നെ കൂടെ നീ താഴെ പോയാലാ വാ.
ഓ
അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ താഴെ ഒരു വഴിയുണ്ട്. അവിടെ പോയാൽ നമുക്ക് ലൈവായിട്ട് മീനും ഞണ്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം സമയം ആറേകാലായി, ഇപ്പം പോയാൽ കിട്ടത്തില്ല. ഇതാണ് ആ വഴി. ഇപ്പോഴും മീൻ കിട്ടും കേട്ടാ. ഈ സമയത്ത് വന്നാലും മീൻ കിട്ടും. ആ കായൽ കണ്ടില്ലേ, ഇറങ്ങണ്ടല്ലോ,
ഒന്ന് കയറാൻ പോണം.
മതി.
അച്ഛമ്മയുടെ മോ ഓ അച്ഛമ്മയുടെ മോളാര്? മോളാര്? ഏ ഇങ്ങ് വരി, എന്റെ സുന്ദരി. ഓ എന്റെ തുന്തരി ഇങ്ങ് വരി. എത്ര ദിവസമായി പോയിട്ട്.
അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് കോഴിക്കോടാണ്. ചെറിയൊരു വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്ന ട്രെയിനിൽ ഇന്നലെ കയറി, ഇന്നലെ അല്ല ഇന്ന് ഉച്ചയ്ക്ക് കയറി. ഇതാ ഇപ്പം സമയം രാത്രി പതിനൊന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ കോഴിക്കോട് വന്നൊരു വീഡിയോ എടുക്കാനുണ്ട്. നാളെ തിരിച്ച് റിട്ടേൺ നമ്മളെ വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പം ഇനി തുടർന്ന് നമ്മൾ ഞാൻ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ വർഷം തൊട്ട് നമ്മളെ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ആക്കാനുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് കണ്ടില്ലേ, അപ്പം അതേപോലത്തെ ഒരു വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഫാമിലിയും കൂടെ ഇടയ്ക്കിൽ ഉൾക്കൊള്ളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് വേണോ ഇല്ല വേണ്ടെന്നൊക്കെ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ബൈക്ക് മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. കൂടുതൽ കമൻറ്റ് ഏതാണ് വേണമെന്ന് വെച്ചാൽ അതേപോലെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പം വീഡിയോ അവസാനം വരെ കണ്ട് ഇരുന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോ വൈസ് നമുക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും ഗുഡ് ബൈ.